ചൂടുകാലവും റംസാൻ നോമ്പും ഒരുമിച്ചെത്തിയതോടെ പഴവിപണിയിൽ ഉണർവ്. സീസൺ കച്ചവടം കണക്കിലെടുത്ത് പ്രധാന കവലകളിലും വഴിയോരങ്ങളിലുമായി ഓറഞ്ചും തണ്ണിമത്തനും വിൽപ്പനയ്ക്കായി നിരത്തിയിട്ടുണ്ട്. പഴങ്ങൾക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായി വിലയിൽ വലിയ കുതിച്ചുകയറ്റം ഉണ്ടാവില്ലെന്നത് ആശ്വാസമാണ്. ഈത്തപ്പഴവും കാരക്കയും വിവിധയിനം പഴങ്ങളുമാണ് നോമ്പു തുറക്കലിന്റെ പ്രധാനം. ചെറുനാരങ്ങ വെള്ളം ചേർത്ത പഞ്ചസാര വെള്ളം, കൂടാതെ തരിക്കഞ്ഞിയും കാലങ്ങളായി ഏത് വീടുകളിലും തുടർന്നു പോരുന്ന പതിവാണിത്. കാലം മാറിയതോടെ നോമ്പു തുറയിലും ഭക്ഷണ രീതിയിലുമെല്ലാം വലിയ മാറ്റങ്ങൾ വന്നു. കാരക്കയും ഈന്തപ്പഴവും തരിക്കഞ്ഞിയും ഇപ്പോഴും തുടരുന്നുണ്ട്. എന്നാൽ ചെറുപഴം, നേന്ത്രപ്പഴം എന്നിവയിൽ നിന്നെല്ലാം മാറി നാടനും വിദേശിയുമായ വ്യത്യസ്ത ഇനം പഴങ്ങളെ കൊണ്ട് ഇഫ്താർ മേശകൾ നിറയും. കൊതിയൂറും പഴങ്ങളും പലഹാരങ്ങളും വ്യത്യസ്ത പാനീയങ്ങളും നിറച്ചുവെച്ചാണ് എല്ലായിടത്തും നോമ്പു തുറയ്ക്ക് പ്രൗഢി കൂട്ടാൻ ഒരുങ്ങുന്നത്. വൈകിട്ട് നോമ്പു തുറക്കുമ്പോൾ ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, മാമ്പഴം, പേരയ്ക്ക, മാതളം, പൈനാപ്പിൾ, സപ്പോട്ട, സ്ട്രോബെറി, കിവി, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങി സ്വദേശി പഴങ്ങളോടൊപ്പം വിദേശ പഴങ്ങളും കഴിഞ്ഞ വർഷങ്ങളിലായി പതിവായിട്ടുണ്ട്. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.